Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് ദേവയാനി മുറിയിൽ വന്നിരുന്ന് കരയുന്നു. നയന അങ്ങോട്ടേക്ക് വന്നു. മോളെ കണ്ടപ്പോഴത്തേക്കും അമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക. സത്യങ്ങളെല്ലാം അമ്മയ്ക്ക് തുറന്നു പറയേണ്ടി വന്നല്ലേ എന്ന് നയന ചോദിച്ചപ്പോൾ, പിന്നെ എൻ്റെ മോളുടെ തലയിൽ തൊട്ട് എനിക്ക് കള്ളസത്യം ചെയ്യാൻ പറ്റുമെന്ന് ദേവയാനി നയനയോട് ചോദിക്കുക. കുറേ ദിവസമായി ഇത് മറച്ചു പിടിക്കാൻ നമ്മൾ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ മോളെ, ഇനി എന്നെ കൊണ്ട് അതിന് വയ്യ. ദേ നിന്നോട് ശത്രുത നടിച്ചത് കൊണ്ട് മോളെപ്പറ്റി അവളുമാർ പറഞ്ഞതൊക്കെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയെന്നുള്ള കാര്യവും ദേവയാനി നയനയോട് പറഞ്ഞു. അതുകൊണ്ടാ ഇതുവരെ ഞാൻ ഒന്നും തുറന്നു പറയാതിരുന്നതെന്ന കാര്യവും ദേവയാനി പറയുവാണ്. ഇനി പക്ഷേ ഇപ്പം എന്തായാലും മനസ്സിന് എനിക്ക് നല്ല ആശ്വാസം തോന്നുന്നുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് തൻ്റെ മനസ്സ് ആ ഒരു തായ കാര്യം പറയും. മുത്തശ്ശനും മുത്തശ്ശിയും എപ്പോഴും ചോദിക്കുമായിരുന്നു, എന്തിനാ ഇതിങ്ങനെ മറച്ചു വെച്ച് നടക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. പലതും നമ്മൾ ഈ കുടുംബത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടി മറച്ചു വെക്കണമല്ലോ മോളെ, അതല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത ആദർശിനെ അവരെല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മോള് കാണുന്നതല്ലേ. അത് അത് സത്യം പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യം പോലുമല്ല. എന്നിട്ട് ഞാനതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നില്ലേ? അതിൻ്റെ കൂടെയാ എൻ്റെ കൂടെ സത്യം ചെയ്യിക്കാൻ അവർ വന്നത്. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇപ്പം എല്ലാത്തിനും ആശ്വാസമായി കാണുമല്ലോ. കുറച്ച് ദിവസമായിട്ടേ ഈ സത്യം കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് പിന്നാലെ അവളുമാർ പെടാപ്പാട് പെട്ട് ഓടി നടക്കായിരുന്നെന്നാണ് തോന്നുന്നതെന്ന് പറയുമ്പോൾ, അതെ, അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പിന്നാലെ അവർ അമ്പലത്തിലേക്ക് വന്നതെന്ന് നയനയും പറഞ്ഞു. ഇനിയിപ്പോൾ ആദർശ നിരപരാധിയാണെന്ന് അവളുമാർ നമ്മളെ കൊണ്ട് മിക്കവാറും പറയിപ്പിക്കുമായിരിക്കുമെന്നും പറഞ്ഞ് ദേവയാനി അങ്ങനെയും കൂടി അങ്ങ് പറഞ്ഞു. അതിനുള്ള അവസരം ഉണ്ടാക്കാതിരുന്നാലേ അവളുമാർക്ക് തന്നെയാണ് നല്ലതെന്നും ദേവയാനി നയനയോട് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ കാര്യം സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഈ സമയം പിന്നെ തലയ്ക്ക് മുഴു ഭ്രാന്ത് കയറി മൂന്നെണ്ണങ്ങളും കൂടെ അവിടെ ഛേ ഛേന്നും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ജലജയും ജാനകിയും അഭി മറ്റേ മുതലും. അപ്പോൾ ശോ എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്ന് പറഞ്ഞ ജലജ പറയുമ്പോൾ, എന്നാലും എന്നോട്ടെ ഏട്ടത്തി കള്ളം പറയാൻ പഠിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് അനാമിക പറയുക. അത് കേട്ടപ്പം നമ്മളൊക്കെ അവർ രണ്ടുപേരും ശത്രുക്കളെ പോലെയാണ് കഴിയുന്നതെന്ന് കരുതി ഓരോന്നൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവൾക്കൊപ്പം ആ ഒരു മനസ്സുകൊണ്ട് ചിരിക്കുകയായിരുന്നു അമ്മയെന്ന് അനാമിക ഇവരോട് പറയണു. അത് അതുകൊണ്ട് തന്നെയാണ് അവരുടെ മോനിപ്പോൾ അപവാദം കേൾപ്പിച്ചിരിക്കുന്നത്. സ്വന്തം മരുമകളുടെ കുഞ്ഞിനെയൊന്നും അല്ലല്ലോ, ഏതോ ഒരു പെണ്ണിന്റെ കുഞ്ഞിനെയല്ലേ ഇപ്പൊ ചക്കര എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം അവള് പഠിച്ച പുള്ളിയാ ആ നയനയെന്ന് പറയുന്നവള് അനാമിക പറയുക. കരള് ദാനമായി കൊടുത്തിട്ട് അവള് ശരിക്കും അവളുടെ അമ്മായിയമ്മയെ കൈവെള്ളയിലാക്കുകയാണ് ചെയ്തതെന്നും ഇനിയിപ്പോ അതിന്റെ കടപ്പാട് മരണം വരെ വല്യമ്മയുടെ മനസ്സിൽ തന്നെ ഉണ്ടാകുമെന്നും അനാമിക പറയണം. ജലജയും ജാനകിയും അതേന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഇവറ്റകളുടെ ആ ഒരു വിഷം തുപ്പുന്ന വാക്കുകളും കേട്ട് നമ്മുടെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി വന്നപ്പോൾ മൂന്നെണ്ണങ്ങളും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
മുത്തശ്ശിയെ കണ്ടപ്പോൾ ഡയലോഗുകളൊക്കെ നിർത്തുകയും ചെയ്തു. അപ്പോഴേക്കും മുത്തശ്ശി ഇവിടെ വന്നിട്ട് എന്താ ഇവിടെ ഒരു ചർച്ചയെന്ന് ചോദിച്ചു. നിനക്കൊക്കെ സന്തോഷമായിരിക്കില്ലെന്ന് എനിക്കറിയാം, സങ്കടമായിരിക്കും അല്ലേ? അതുകൊണ്ടാ നിന്നോടൊന്നും ഇത് പറയാതിരുന്നത്. ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ അമ്മേ, ഞങ്ങളൊക്കെ കഴുതകളും ആയില്ലേ എന്ന് ജലജ ജലജ പറയുമ്പോൾ നിങ്ങളെങ്ങനെയാണ് ഈ കഴുതയാവുന്നത്? അമ്മായിമ്മ മരുമകളെ സ്നേഹിക്കുന്നത് എന്താ അത്ര വലിയ തെറ്റാണോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം അതൊന്നും തെറ്റല്ല മുത്തശ്ശി, പക്ഷെ നിങ്ങൾ നാടകം കളിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് അനാമിക പറയുമ്പം ആ നാടകത്തിന്റെ അവസാനം ഒന്നിക്കേണ്ടവർ ഒന്നിച്ചു എന്നറിയുമ്പോഴേ അതൊരു നല്ല കാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത്തരം സംസാരങ്ങൾ നിർത്തുകയല്ലേ വേണ്ടതെന്ന് മുത്തശ്ശി അന്നേരം അനാമികയോട് ചോദിച്ചു. ആ സമയത്ത് ജാനകി നോക്കൂ ഇങ്ങനെ, അമ്മായിമ്മമാർക്ക് നയനമോളെ പോലെ എത്ര കുട്ടികൾ കരൾ പകുത്ത് കൊടുക്കും എന്ന് മുത്തശ്ശി ചോദിക്കുക എന്നും പറഞ്ഞിട്ട് ജാനകി നിൽക്കുക നേരവിടെ. എത്ര പേർക്ക് അതിനുള്ള മനസ്സൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചു. അനാമികയൊന്നും ദഹിക്കുന്നില്ല. കരൾ പകുത്തു കൊടുത്ത കാര്യമൊന്നും അമ്മ പറയണ്ട, അതിലൂടെ അവൾ ഉന്നം വെച്ചതേ അനന്തപുരി തറവാട്ടിലെ സ്വത്തുക്കൾ തന്നെയാണെന്ന് ജലജ പറയുമ്പം നീയൊക്കെ ഈ രീതിയിലേ ചിന്തിക്കത്തുള്ളൂ, അതുകൊണ്ടാ നിന്നോടൊക്കെ ഒന്നും പറയാതിരുന്നത്, പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം. കരൾ ദാനമായി കൊടുത്തതിന് ശേഷം ആ സത്പ്രവൃത്തി മോളാണ് ചെയ്തതെന്ന് മോള് ദേവയാനിയോട് പറഞ്ഞിട്ടില്ല എന്ന കാര്യം മുത്തശ്ശി പറയുക. ദേവയാനി അത് അറിയണമെന്ന് മോൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ലെന്ന് പറയുമ്പം അമ്മേ ആരറിഞ്ഞില്ലെന്ന് പറഞ്ഞാലും അമ്മയും അച്ഛനും ആദർശും അജയേട്ടനും ജയേട്ടനും എല്ലാവരും അറിഞ്ഞതല്ലേ ഇത് അല്ലേ എന്ന് ചോദിച്ചു. അവരൊക്കെ അറിഞ്ഞാൽ മതി അവൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാനെന്ന് ജാനകി മുത്തശ്ശിയോട്. ജീവിതത്തിൽ ഇതുപോലെ പഠിച്ചൊരു കള്ളിയെ ഞങ്ങളാരും കണ്ടിട്ടില്ലെന്ന് പറയുമ്പം നിർത്തടി, നിർത്തിക്കോളാൻ പറഞ്ഞു മുത്തശ്ശി. പഠിച്ച കള്ളികളാണിപ്പോ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ നിനക്കൊക്കെ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോൾ ഇവർക്കൊപ്പം കൂടിയാ മോളുടെ ജീവിതത്തിലും ഉയർച്ച ഉണ്ടാകില്ല എന്നും അത് ഞാൻ അവസാനമായി പറഞ്ഞേക്കാവുന്ന അനാമികയോട് പറഞ്ഞു മുത്തശ്ശി. അല്ലെങ്കിൽ ഇപ്പൊ ഉയർച്ചയുണ്ടോ മുത്തശ്ശി എന്ന അനാമികയുടെ വകയൊരു ചോദ്യം. എന്നെ വെറുക്കുന്ന ഒരു ഭർത്താവിനൊപ്പമല്ലേ ഞാൻ ജീവിക്കുന്നതെന്ന് അനാമിക ചോദിക്കുമ്പം അവളുടെ അനിയത്തിയെ കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാ അവൾ ശ്രമിക്കുന്നത്. പിന്നെ സ്വത്തൊന്നും പുറത്തു പോകത്തില്ലല്ലോ, സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ടൊന്നും അല്ല നയനമോളെ ഇവിടെ ജീവിക്കുന്നത്. മോളെ കൊണ്ട് ദേവയാനിക്ക് മാത്രമല്ല മൂർത്തീസ് ജ്വല്ലറിക്കും ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം മുത്തശ്ശി അന്നേരം പറഞ്ഞു. ജലജ ഇങ്ങനെ കണ്ണും തുറച്ചു പിടിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതൊക്കെ കാണണമെങ്കിലേ കണ്ണ് തുറന്ന് തന്നെ നോക്കണം, കണ്ണിന് കാഴ്ച ശക്തി ഉണ്ടാവണം, അല്ലാതെ ഇങ്ങനെയല്ല കാണിക്കേണ്ടത്. അല്ലാത്തവരോട് വായിട്ടലച്ചത് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. അതും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. മുത്തശ്ശി അങ്ങ് പോയപ്പോൾ ഇവളുമാർ മൂന്നും കൂടെ പക കയറി നിറഞ്ഞിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അനാമിക നേരെ ന്യൂസുമായിട്ട് സ്വന്തം വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്ന് അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞു. ഓ എന്താ അല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ട് അവളുടെ ആരോഗ്യത്തിനും കുഴപ്പമില്ല, ദേ അവളുടെ അവിടുത്തെ ജീവിതത്തിനും കുഴപ്പമില്ലാണ്ടായി. അമ്മായിമ്മ മരുമകളാണ് അവളെ സ്നേഹ അവരെ സ്നേഹിച്ചതെന്ന് അല്ലെങ്കിൽ സഹായിച്ചതെന്ന് അറിഞ്ഞ് അവർ നേരത്തെ തന്നെ ഒന്നിച്ചു. എന്നിട്ട് നിങ്ങളെയെല്ലാം വെറും വിഡ്ഢികളാക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, കുറച്ച് നാളായിട്ട് പഴയ സ്നേഹമൊന്നുമില്ല. അപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു എന്തോ കുഴപ്പമുണ്ടെന്നുള്ള കാര്യമെന്ന് അനാമിക ഇവരോട് പറയുക. ഇനിയിപ്പോൾ അടങ്ങി ഒതുങ്ങി അവിടെ ജീവിക്കുന്നതാ നിനക്ക് നല്ലത്, ആ നയനിയെ പിണക്കാതെ. എൻ്റെ പൊന്നു മോളെ, കരള് ദാനമായി കൊടുത്ത ഒരുത്തിയോട് ഒരാൾക്കുണ്ടാകുന്ന സ്നേഹമുണ്ടല്ലോ, അത് പറഞ്ഞു അറിയിക്കാൻ പറ്റാത്ത ഒന്നാണെന്ന കാര്യം പറയുമ്പോൾ അതവര് പറഞ്ഞു. അവരുടെ മോനേക്കാളും മറ്റാരേക്കാളും അവർക്കിപ്പോൾ ഇഷ്ടം മരുമോളോടാണെന്നുള്ളത്. അത് പിന്നെ ഇല്ലാതിരിക്കോ? നീ എന്ത് ഈ പറയുന്നേ? ഒരു ഗോൾഡൻ ചാൻസാ നീ നഷ്ടപ്പെടുത്തി കളഞ്ഞത് എന്നും പറയുമ്പം നാളെ ഇങ്ങോട്ട് വരേണ്ടവളാ ഞാൻ. അങ്ങനെയുള്ള ഞാനെന്തിനാ ഇങ്ങനൊരു ത്യാഗമൊക്കെ ചെയ്യുന്നതെന്ന് അനാമിക ചോദിക്കുമ്പം എന്നാ പിന്നെ രണ്ടും കൂടി നീ പറയാൻ നിൽക്കരുത്. ഇപ്പൊ അമ്മായിമ്മയും മരുമകളും കൂടി ഒന്നിച്ചതിൽ ഏറ്റവും കൂടുതൽ വേദനയുള്ളത് നിനക്ക് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പച്ചിക്കും അനിയുടെ അമ്മയ്ക്കും ഒക്കെ ഇതൊരു ഭയങ്കര ഷോക്കായിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നയനയ്ക്കിപ്പോൾ ഈ വീട്ടിലെ ദൈവങ്ങൾക്കൊപ്പമുള്ള ഒരു സ്ഥാനം തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ രേവതി പറഞ്ഞു. അതിലേക്ക് അവളെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അവള് മിടിക്കുക മോളെ, അവൾക്കറിയാം ആൾക്കാരെ എങ്ങനെ വരുതിയിലാക്കി എടുക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് കമ്പനിയിൽ അവൾക്ക് സ്ഥാനക്കയറ്റമൊക്കെ നൽകിയത്. ഇപ്പോ അഞ്ചക്ക ശമ്പളമല്ല ആറക്ക ശമ്പളമായിരിക്കും അവൾക്ക് കൊടുക്കുന്നത്. അത് മാത്രമാണോ, അവള് ഡിസൈനർ ആണെന്നും പറഞ്ഞിപ്പോ പൊക്കി വെച്ചിരിക്കുകയല്ലേ. നയന കളക്ഷൻസ് എന്നും പറഞ്ഞൊരു പേജ് പോലും ഇപ്പോൾ ഒരു ഡിസൈനിങ്ങിന് അവരിറക്കി കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ സ്വർണത്തിന്റെ വില കുത്തനെ ഉയർന്നിട്ടും എന്നിട്ടും അവിടെ ഭയങ്കര ഡിമാൻഡാണെന്ന കാര്യമൊക്കെ രേവതി പറയുവാണ്. നമ്മളിപ്പോൾ ജ്വല്ലറിയിലേക്ക് പോകുമ്പോൾ ആദ്യം ചോദിക്കുന്നത് നയന കളക്ഷൻസ് വേണോ എന്നുള്ളതാണെന്ന് പറയുമ്പോൾ ആ അതെ അതെ, അങ്ങനെ കരള് ദാനമായി കൊടുത്തില്ലായിരുന്നെങ്കിലേ മോളെ ഇപ്പോഴും അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഒന്നിക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടാകില്ലായിരുന്നു. ആ ഒരു നല്ല അവസരമാണ് നീ നഷ്ടപ്പെടുത്തി കളഞ്ഞതെന്നും പറഞ്ഞ് അച്ഛൻ മോളോട് പറയാം. ഇനിയിപ്പം അവർ ഒന്നിച്ചതിനെ പറ്റി ഓർത്ത് പരിതപിച്ചിട്ട് കാര്യമൊന്നുമില്ല. ദേ അടങ്ങി ഒതുങ്ങി നിൽക്കാൻ നോക്കാൻ പറഞ്ഞ അച്ഛനേറ്റുപോയി. അമ്മായിമ്മയും മരുമകളും സ്നേഹിക്കുന്ന വീട്ടിലേക്ക് പോവാനേ എനിക്ക് തോന്നുന്നില്ല എന്ന് അനാമിക. പോയാലിപ്പോ എന്താ മോളെ കുഴപ്പം? നീ എന്തായാലും ആ വീട്ടിൽ താമസിക്കാനൊന്നും പോകുന്നില്ല, അത് നമ്മൾ ഉറപ്പിച്ച കാര്യം തന്നെയാ. അവിടെ തന്നെ നിന്നിട്ട് അവിടെ നിന്നെങ്കിലുമൊക്കെ നേടാൻ പറ്റുമെങ്കിൽ നേടിയെടുത്തോണ്ടെങ്കിൽ പോരണം, അതിനാണ് നീ ഇനി ശ്രമിക്കേണ്ടതെന്ന് അമ്മ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ദേ ഇപ്പം അനിയുടെ അമ്മയും അവൻ്റെ അപ്പച്ചിയും മാത്രമാണ് നിന്റെ സൈഡിലുള്ളത്, അത് നീ ഓർക്കണം. അത് മറന്നുപോയി നീ പ്രവർത്തിച്ചേക്കരുതെന്ന കാര്യം പറഞ്ഞ് അമ്മ ഉപദേശിച്ചു കൊടുക്കുക മോൾക്ക്. അങ്ങനെ അമ്മയും മോളും കൂടെ ഉപദേശങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശും നയനയും കൂടി അമ്മ എന്നെ വിളിച്ചായിരുന്നു, വിവരങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം മൂടി വെച്ച് ആ ഒരു വലിയ രഹസ്യം അവരെ കാറുന്നത്. അമ്മ അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് മാത്രമല്ല, ഞാനാണ് അമ്മയ്ക്ക് കരൾ നൽകിയതെന്നും അപ്പച്ചി ഉൾപ്പെടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു എന്ന് നയന പറയുമ്പം അതെന്തായാലും അറിയേണ്ടത് തന്നെയാണെന്നും അതിലും വലിയൊരു രഹസ്യമല്ലേ നമ്മളിപ്പോൾ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്നതെന്നും ആദർശ് നയനയോട് ചോദിക്കും കേട്ടോ. അതിൻ്റെ പേരിൽ നമ്മളെ സ്നേഹിച്ചവരൊക്കെ നമ്മളെ വെറുത്തുകൊണ്ടിരിക്കുകയല്ലേ എന്നും ചോദിച്ചു. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെ ഒക്കെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
പിന്നെ പോലീസ് ബുദ്ധി ഉള്ളത് കൊണ്ട് നന്ദു ഇതുവരെ എന്നെ സംശയിച്ചിട്ടില്ല എന്ന കാര്യവും ഇത് സംഭവിച്ച ശേഷം അവളെന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് എനിക്ക് ധൈര്യം തരുന്നുണ്ടെന്നും ആദർശ് പറയുവാണ്. നീ കൂടെ നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ടെന്നും പറഞ്ഞു. അവളോട് സത്യം പറയുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് പറയുമ്പോൾ എല്ലാവരോടും വെറുതെ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കണ്ട ആദർശേട്ടാ. അമ്മ അറിഞ്ഞതുപോലെ അവൾ അറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ. എടി, ഇവിടെ അതൊന്നും അല്ല ഇപ്പൊ പ്രശ്നം. അഭിയെ ജോലിയിൽ ഉയർത്തണമെന്ന് പറഞ്ഞ് മുത്തശ്ശന് മേലെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുക നിന്റെ ചേച്ചി എന്ന കാര്യം പറയുമ്പോൾ ഒരു ബ്രാഞ്ചിന്റെ ചുമതല അവനെ ഏൽപ്പിക്കണമെന്നുള്ളത് മുത്തശ്ശൻ പറഞ്ഞിരുന്നു. അത് ഇതുവരെ നടന്നിട്ടുമില്ല. അതും പറഞ്ഞ് നവ്യ മുത്തശ്ശൻ്റെ അടുത്ത് പരാതിയായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ എങ്ങനെയാ ആദർശേട്ടാ ഒരു ബ്രാഞ്ചിന്റെ ചുമതലയൊക്കെ ഏൽപ്പിക്കുന്നതെന്ന് നയന ചോദിക്കുമ്പോൾ പറഞ്ഞ കാര്യം എന്തായാലും ചെയ്യാതിരിക്കാനായിട്ട് പറ്റത്തില്ല. അവനിപ്പോൾ ഒരു കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, പക്ഷേ അവിടെ അവനെ നിയന്ത്രിക്കാൻ ഒരാളെ വെച്ചേ പറ്റുമെന്നും എനിക്ക് മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതല കൊടുത്തപ്പോൾ ഞാൻ അവനെ സഹായിക്കാൻ വേണ്ടി നല്ല മാനേജർമാരെ വെച്ച് കൊടുത്തായിരുന്നു. അതിനേക്കാളും യോഗ്യതയുള്ളവരെ അഭിയുടെ പിന്നാലെ പറഞ്ഞു വിട്ടേ പറ്റുമെന്നും പറയുക. ഇപ്പൊ കോഴിക്കോട് ബ്രാഞ്ചിന്റെ മാനേജർ ഇപ്പൊ നന്നായി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അയാളെ അങ്ങോട്ടേക്ക് അയക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് മതി അവനെ ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നത്. അല്ലെങ്കിൽ അവൻ നോക്കുന്ന ബ്രാഞ്ചിലെ സ്വർണ്ണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാതെ പോകുമെന്ന് പറഞ്ഞു നയന. ഇപ്പൊ സ്വർണം കടത്തിയതിന്റെ പേരിൽ നമുക്കെതിരെ ഒരു കേസുണ്ടല്ലോ, അതിൽ അഭി പ്രതിയാണോ എന്നൊരു സംശയമുണ്ട് എനിക്കെന്ന് പറയുമ്പോൾ അന്വേഷണം സത്യസന്ധമായ രീതിയിൽ നടന്നാൽ അവൻ തന്നെയായിരിക്കും അതിൽ പ്രതിയാവുക. എന്താണെന്നൊന്നും അറിയില്ല. മുത്തശ്ശൻ പറഞ്ഞത് പ്രതി ആരാണെങ്കിലും കണ്ടെത്തണമെന്ന്. പക്ഷെ ആ എസ് ഐ ഇപ്പൊ അതിന്റെ കാര്യം പറഞ്ഞ് വിളിക്കാറ് പോലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും കുറുക്കനാണ് അഭി. അവനെ പോലെ ഒരുത്തൻ കുടുംബത്തിനകത്തുണ്ടെങ്കിൽ തെറ്റിദ്ധാരണയുണ്ടാക്കിയ മനുഷ്യന്മാരെ പരസ്പരം തമ്മിൽ തല്ലിക്കാൻ നല്ല കഴിവാണെന്ന് പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, കുട്ടിക്കാലം മുതൽ എൻ്റെ ബലമെന്ന് പറയുന്നത് അനിയാ. അവന് പിന്നെ വിവാഹശേഷം ഒരു തളർച്ച ഉണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ടാ അവനൊന്നും ചിന്തിക്കാൻ പറ്റാണ്ടായി പോകുന്നതെന്നും ഒരു പക്ഷേ നന്ദു ആയിരുന്നു അവൻ്റെ ഭാര്യയെങ്കിലേ ഇന്ന് അവൻ എന്നെ പോലെ തന്നെ ഓടി നടന്ന് കാര്യങ്ങൾ നോക്കിയേനെന്നും നമ്മുടെ ആദർശ് പറയുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ പകുതി ചുമതല എനിക്ക് പൂർണ്ണമായും അവന് കൈമാറാനും പറ്റിയേനെന്നും പറഞ്ഞു. പക്ഷേ ഇവിടെ അനാമിക അവനും തമ്മിലുള്ള ബന്ധം ശരിയായി പോവാത്തത് കൊണ്ട് സമനില തെറ്റിയതുപോലെയാണ് അവൻ നടക്കുന്നത്. ഈ ലോകത്ത് ഏത് ബിസിനസ് ബിസിനസ്സുകാരനും നല്ല രീതിയിൽ വിജയങ്ങൾ കൊയ്തെടുക്കണമെങ്കിൽ ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവണം, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ. അല്ലാത്ത പക്ഷം അല്ലെങ്കിൽ പിന്നെ വെറുതെ എന്തിനാ ഇങ്ങനെ സമ്പാദിച്ച് കൂട്ടുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ തന്നെ ജീവിതം ഇല്ലാതാകും എന്ന് പറഞ്ഞ് ആദർശം നയനയും കൂടെ വണ്ടിയിൽ കയറി വീട്ടിലോട്ട് പോരുന്നു. ആ സമയത്ത് പിന്നെ നവ്യ കാണിക്കുന്നത്. നവ്യ ഇങ്ങനെ മുറിയിലിരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ അഭി നവ്യയുടെ അടുത്തേക്ക് ചെല്ലുക. ഇവിടെ എല്ലാവരും നമ്മളെ കഴുതകളാക്കുകയാണല്ലോ നവ്യെ എന്നും പറഞ്ഞു. അമ്മായിമ്മയും മരുമകളും തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്ന് പറയുമ്പോഴത്തേക്കും നവ്യ ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണേ. അത് പോരാഞ്ഞിട്ട് അമ്മായിയമ്മയ്ക്ക് കരള് പകുത്തു കൊടുത്തത് മരുമകളാണെന്ന കാര്യം പറഞ്ഞു. എന്നിട്ട് എന്തൊക്കെ ഡ്രാമ ഇവിടെ കളിച്ചോണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം സത്യം പറയാലോടാ, ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് നവ്യ പറയുമ്പോൾ അഭി നടുങ്ങി. ഉം നയനയും അമ്മായിയും തമ്മിൽ ലോഹ്യത്തിലായിട്ട് കുറെ നാളായെന്ന് നവ്യ പറയുമ്പോൾ അഭി ഇങ്ങനെ നോക്കുക നവ്യ. നയനയാണ് കരള് കൊടുത്തതെന്ന് അമ്മായി അറിഞ്ഞതിന് ശേഷം അമ്മായിക്ക് നയനി ജീവനാണെന്നും നവ്യ പറയുവാണ്. സത്യം പറഞ്ഞാൽ ആദർശേട്ടനേക്കാളും ഇഷ്ടം അമ്മായിക്ക് ഇപ്പൊ നയനയാണെന്നും പറഞ്ഞു. അപ്പോൾ പരിശുദ്ധനാവാൻ പറ്റിയ സമയം ഇത് മുതലാക്കണമെന്ന് നവ്യ മനസ്സിൽ ചിന്തിക്കാം. അപ്പൊ നീ എന്താ ആലോചിക്കുന്നതെന്ന് നവ്യ ചോദിച്ചു.
അല്ല, എത്ര നാളായി ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട്? അപ്പൊ കുറേ ആയി എന്ന് നവ്യ. നിന്റെ പ്രസവത്തിന് മുന്നേ നീ അറിഞ്ഞതാണോന്ന് ചോദിച്ചപ്പം ആ അതിന് കുറച്ച് മുമ്പ് അറിഞ്ഞതെന്ന് പറയുമ്പം എന്നിട്ട് നീ എന്തുകൊണ്ടത് എന്നോട് പറഞ്ഞില്ല? അത് പിന്നെ ഞാൻ നമ്മൾ തമ്മിൽ നല്ല അടുപ്പത്തിലായതിനു ശേഷം ഞാൻ നിന്റെ അടുത്ത് നിന്നൊന്നും മറച്ചു വെച്ചിട്ടില്ല. ഉണ്ടോ? എൻ്റെ മനസ്സ് ഞാൻ നിന്റെ മുന്നിൽ തുറന്നിട്ടിരിക്കുക. എന്നിട്ട് പിന്നെ നീ ഇതൊക്കെ എന്നോട് പറയാതിരുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ, എടാ അത് വേറൊന്നും കൊണ്ടല്ല, നിന്നോട് പറഞ്ഞാ നീ അത് നിന്റെ അമ്മയോട് പറയും, വീട്ടിലെല്ലാവരും അത് അറിയും, അതുകൊണ്ടാ പറയാതിരുന്നതെന്ന് പറയുമ്പം ദേ ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? ഒരു കാര്യങ്ങളും ആരോടും പറയരുതെന്ന് പറഞ്ഞാൽ അത് പിന്നെ ഞാൻ അമ്മയോട് പോലും പറയില്ല, അത് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അഭി നവ്യയുടെ മുന്നിൽ പുണ്യാളനാവാൻ നോക്കുക. എൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയില്ലേ, നിന്നെ പോലെ എന്നാലും ഓരോ സത്യങ്ങളും മൂടി വെച്ചിട്ട് നടക്കാൻ എനിക്ക് പറ്റില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. ദേ ഇനി അങ്ങനെ നടന്നാൽ തന്നെ അത് മറ്റുള്ളവർ അറിയും, എൻ്റെ അമ്മയുടെ സ്വഭാവം അതാ. ദേ അയാൾ എത്ര കൊല്ലം ഒരു പെൺകുട്ടിയെ വഞ്ചിച്ചിട്ട് ആരും അറിയാതെ നടന്നത്, ഏ നിനക്കറിയില്ലേ അത്? എന്നിട്ട് അയാൾ നിന്റെ അനിയത്തെ കല്യാണം വരെ കഴിച്ചില്ലേ? അതുപോലെയാണോ ഞാൻ? ഞാൻ അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല നവ്യേ. അഭി നീ ഒന്ന് അടങ്ങടാ എന്നും പറഞ്ഞു നവ്യ. പറ്റത്തില്ല, നീ ചെയ്തത് ഒരു ഭർത്താവിനും സഹിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് അഭി നല്ലവനാവാൻ നോക്കുക. പ്രത്യേകിച്ചും ഞാൻ ഇത്രയും സ്നേഹത്തോടെ നിന്നോട് പെരുമാറുമ്പോൾ. അതുകൊണ്ട് ദേ ഇനി നിന്റെ അടുത്ത് കൂടുതൽ ഇരിക്കാൻ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് അഭി പോകുമ്പോൾ എടാ നീ ഇത് എങ്ങോട്ട് പോവാണെന്ന് ചോദിച്ചു. എങ്ങോട്ടെങ്കിലും ഞാൻ പോകുവാണെന്നും പറഞ്ഞു അഭി. സ്വന്തം അനിയത്തിക്കും അവരുടെ അമ്മായിമ്മയ്ക്കും വേണ്ടി അവൾ ഓരോന്ന് ഒളിപ്പിച്ച് വെച്ച് നടക്കുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നവ്യയുടെ മുന്നിൽ നല്ല വർത്തമാനങ്ങൾ തന്നെ പറയുന്നു. അതുകൊണ്ട് ആർക്ക് എന്താടി എവിടെയാടി പ്രയോജനം? നമുക്കിടയിലാണ് പരസ്പര വിശ്വാസം വേണ്ടത്, അതിപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഡയലോഗുകൾ കുറേ അങ്ങ് ഇറക്കി അവിടെ നിന്ന് പോയി. നവ്യാണെന്നുണ്ടെങ്കിൽ വിഷമിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ അനി നന്ദുവിനെ. അപ്പം നന്ദു ഇങ്ങനെ അവിടെ ഇരുന്ന് അനിയെ കണ്ട കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ഈ പോലീസുകാരനെ അങ്ങോട്ട് വിളിപ്പിച്ചു. എന്നിട്ട് നന്ദുവിനെ ചോദ്യം ചെയ്യുവാണ്. ദേ സാർ ഇവിടെ വന്നപ്പോൾ മുതൽ എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നതെന്നും സാർ എന്തിനാ അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദു ചോദിക്കുമ്പം ചിലർക്ക് ചില പണികൾ പറഞ്ഞിട്ടുണ്ട്. അതെ നിനക്ക് ഫൈറ്റ് ചെയ്യാനൊക്കെ അറിയാം, പക്ഷെ ക്രിമിനൽ മൈൻഡുള്ള നിന്നെ പോലെയുള്ള പെണ്ണുങ്ങളിനും ആണുങ്ങളിനും കാക്കി യൂണിഫോം ചേരില്ലെന്ന് പറഞ്ഞ് നന്ദുവിനെ പുറത്താക്കാനായിട്ട് ഇയാൾ ഒരു ചാൻസ് ഇതാക്കുക. ആ സമയത്ത് നന്ദുവും കൂട്ടുകാരിയും കൂടി ഇയാൾ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ പറയാം. ദേ അയാൾ എനിക്ക് വേണ്ടി ഒരു സെൻഡ് ഓഫ് വെച്ചിട്ടുണ്ട്, തോറ്റവർക്ക് കൊടുക്കുന്ന സെൻഡ് ഓഫ്. തെറ്റ് ചെയ്യുന്നതിന് മാപ്പ് കൊടുക്കാൻ പറ്റില്ല തുഷാരെ, നീതി നടപ്പാക്കാനാ ഞാൻ ഈ ജോലി തെരഞ്ഞെടുത്തതെന്ന് നമ്മുടെ നന്ദു അന്നേരം പറയുവാണ്. ഇനിയിപ്പോൾ എസ് ഐ ആയില്ലെങ്കിലും ശരി, എൻ്റെ സ്വഭാവം അത് തന്നെയായിരിക്കുമെന്ന് നമ്മുടെ നന്ദു ഇയാളോട് തുഷാരോട് പറയുക. കാരണമില്ലാതെ ആരെന്നെ ഉപദ്രവിച്ചാലും ശരി അവൻ്റെയൊക്കെ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല ചോര വരുത്തിക്കും ഞാനെന്ന് പറഞ്ഞ് നമ്മളുടെ നന്ദു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അനി കൂട്ടുകാരോട് നന്ദുവിനെ കണ്ട കാര്യങ്ങളും സംഭവിച്ച കാര്യങ്ങളും പറയുവാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ നന്ദുവിൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. അപ്പോൾ അനിയോട് കാര്യങ്ങൾ പറയുക ഈ പോലീസുകാരനെ പറ്റി, അല്ലെങ്കിൽ തന്നെ അയാൾക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, വെറുതെ എന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുവാണെന്നൊക്കെ അനിയോട് നന്ദു ഇങ്ങനെ പറഞ്ഞു. ഇതിനേതായാലും ഉടനെ തന്നെ തീരുമാനമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.